ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മളൊരു അടിപൊളി റിസൾട്ടുള്ള, നിങ്ങൾക്ക് തേച്ച അപ്പം തന്നെ അതിൻ്റെ റിസൾട്ട് ലൈവായിട്ട് കാണാം. ഇപ്പം ഒരുവിധം എല്ലാ പാക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പാക്കാണ് കേട്ടോ. അതെന്തിലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഒരുവിധം അടുക്കളയിലത്തെ സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത്. ഇത് നമ്മുടെ പുളി, ഇത് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഞാൻ വേഗം പാക്കിന് വേണ്ടിയിട്ട് വേഗം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുളിയുടെ പൾപ്പിൽ നിന്ന് കുറച്ച്, അത് ഇത്തിരി കട്ടിയിലെടുക്കണം കേട്ടോ, കുറച്ച് കട്ടിയിലെടുക്കണം. അപ്പോൾ അതാ തുണ്ട് എടുത്തിട്ട് ആദ്യം നമുക്കൊന്ന് സ്ക്രബ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ എത്താൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് എൻ്റെ ദൈവമേ പഞ്ചസാര ടിന്ന് കിട്ടണില്ലല്ലോ ദൈവമേ, ഒരു മിനിറ്റ്. നമ്മളാ കയ്യിൽ പഞ്ചസാരയുടെ എടുത്തോണ്ടേ നമുക്ക് പെട്ടെന്ന് ഇപ്പുറത്തേക്ക് ഓട്ടം തിരിക്കാൻ പറ്റണില്ല. പിന്നെ അതിലോട്ട് നമുക്ക് ഇച്ചിരി പഞ്ചസാര, അതായത് നമ്മൾ സ്ക്രബിങ്ങിനാണ് കേട്ടോ. കിഡ് റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ് റിസൾട്ട് തന്നെയാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ എനിക്ക് ഒന്നാമത് എനിക്ക് വീഡിയോ എടുക്കാൻ തീരെ വയ്യായിരുന്നു. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഒരു മൂഡൗട്ട് പോലെ തന്നെയാണ്. എന്നാലും നമുക്ക് വീഡിയോ മുടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോ എടുത്തു. പക്ഷേ നമുക്ക് എന്തെങ്കിലും ഒരു വയ്യായ ക്ഷീണം നമ്മുടെ ഉണ്ടെങ്കിൽ നമുക്കത് മുഖത്തേക്ക് നല്ലപോലെ കാണിക്കും. അപ്പോൾ എൻ്റെ അനിയത്തി കൂട്ടി ചോദിച്ചു, എന്ത് പറ്റി ചേച്ചി വീഡിയോയ്ക്ക് ഒരു ഉഷാറിൽ വയ്യേ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അവരൊക്കെ നമ്മളിങ്ങനെ നല്ലപോലെ സ്നേഹിക്കണൊക്കെ കാണുമ്പോണ്ടല്ലോ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ക്രബിങ്ങിന് ഇത്ര തന്നെ വേണ്ടു കേട്ടോ. എടുത്തിട്ടുണ്ട്. പുളിയുടെ ഗുണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പുളിയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ വിളക്കൊക്കെ കഴുകില്ലേ, അപ്പോൾ നമുക്ക് ആ വിളക്കിനുണ്ടാവുന്ന മാറ്റം അത് തേച്ച് കഴുകിയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം ഇല്ലേ, എത്ര കറുത്തിരുണ്ടു എന്ന് പറഞ്ഞാൽ ആ ഒരു ഓടിൻ്റെ ആണല്ലേ നമ്മളത് കഴുകുക. അതങ്ങോട്ട് കഴുകി അങ്ങോട്ട് എടുത്ത് കഴിയുമ്പോണ്ടല്ലോ പള പള പളാന്നാണ് അത് തിളങ്ങുക. അപ്പോൾ അത്രയും ഗുണം നമ്മുടെ പുളിക്കുണ്ട്. പക്ഷേ ഇന്ന് പൊട്ട് ഇവിടെ തന്നെ ഇരിക്കണം. ഈ നെറ്റിമലിക്ക് വരുമ്പോഴാണ് നമ്മൾ ആ പൊട്ടിൻ്റെ കാര്യം ഓർക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പുളിക്ക് അത്രയും ഗുണമുണ്ടെന്ന് നമുക്ക് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. അതേ സെയിം ഗുണം തന്നെ നമ്മുടെ മുഖത്ത് നമുക്ക് റിസൾട്ടായിട്ട് കിട്ടുമ്പോൾ എങ്ങനെ ഇരിക്കും, സൂപ്പറല്ലേ? അപ്പോൾ ആദ്യം നമുക്ക് ഒന്ന് സ്ക്രബിങ് കൊടുത്ത് ഉണങ്ങാനൊന്നും വെക്കണ്ട, ഉള്ള നേരം സ്ക്രബിങ് അങ്ങ് കൊടുത്ത് കഴുകി കളയാം കേട്ടോ.
ആ മൂക്കിൻ്റെ സൈഡിലൊക്കെ പഞ്ചസാരയുടെ അതുള്ളത് കൊണ്ട് നമുക്ക് ആ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അതുപോലെ നെറ്റിമേലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പാടുകളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രബിങ്ങിൽ ഈ കറുത്ത വെറുതെ കറുത്ത പാടുകൾ പോലെയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോയി കിട്ടാനായിട്ട് നമുക്ക് വളരെ ഗുണം ചെയ്യണമെന്നാണ് കേട്ടോ. ഇത് നമുക്ക് സെയ്യും നമ്മുടെ കാലുമലിക്ക് വിടാം കേട്ടോ. കയ്യുമലിക്ക് നമുക്ക് ഈ സ്ക്രബിങ്ങും കൊടുത്താൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. കൈയൊക്കെ വിളവിളാന്ന് തിളങ്ങും കേട്ടോ. നമ്മുടെ കൈയൊക്കെ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമുക്കിത് മുഖത്ത് പഞ്ചസാരയുടെ അതായിട്ട് നമുക്കൊരു പ്രശ്നമില്ല കേട്ടോ. വല്ലാണ്ട് കല്ല പഞ്ചസാരയാണെങ്കിൽ ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ചാലിച്ച് ആക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ചുണ്ടത്തും അതുപോലെ ചെയ്ത് കൊടുക്കുക. ഈ ഭാഗത്തൊക്കെ നമുക്ക് ഈ നമ്മളറിയില്ല, ഈ ഭാഗത്തൊക്കെ നമുക്ക് വൈറ്റ് ഹെഡ്സിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, നമ്മളത് അറിയില്ല കേട്ടോ. ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് നമ്മുടെ ചുണ്ട് നല്ല സോഫ്റ്റ് ആവും ചെയ്യും. രണ്ട് തരി വായിലേക്ക് പോയോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. പുളിയല്ലേ, പുളി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വായിൽ എപ്പോഴും വെള്ളം വീഴില്ലേ. ഇപ്പോൾ പുളിയുടെ കൂടെ പഞ്ചസാരയും കൂടി ആകുമ്പോഴോ ഇങ്ങനെ ചെയ്യണോട് കൂടിയിട്ട് നമ്മുടെ ചുണ്ടിന് തന്നെ ഒരു മസാജ് കിട്ടും, നല്ല സോഫ്റ്റ് ആവും ചെയ്യും. അതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നെയ്യ് തേക്കാനായിട്ട് നമുക്ക് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും നമ്മുടെ ചുണ്ട്. നമ്മൾ തുപ്പലം തേക്കണ പരിപാടി നിർത്തിയിട്ട് ആ നെയ്യൊന്ന് തേച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് കിടക്കുക. അതുപോലെ വൈകുന്നേരങ്ങളിലും ആ നെയ്യൊന്ന് തേച്ച് കിടന്നോണ്ട് നമുക്കൊന്നും സംഭവിക്കാൻ പോണില്ല. നമ്മുടെ ചുണ്ടൊക്കെ നേരം വെളുക്കുമ്പോഴേക്കും ആ ഡാർക്ക്നെസ്സൊക്കെ പോയിട്ട്, ഡെയിലി നമ്മളിതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഡാർക്ക്നെസ്സൊക്കെ പോയിട്ട് നമ്മുടെ ചുണ്ടൊക്കെ നല്ല സോഫ്റ്റ് ആവും ചെയ്യും. ഒരു ലിപ്സ്റ്റിക്ക് നമ്മൾ ഇട്ട ഡെയിലി നമ്മൾ വീട്ടിലിട്ട് നിൽക്കണ ഒരു പ്രതീതിയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ക്രബിങ്ങിൻ്റെ പരിപാടി ഇതാ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ സംസാരിക്കണതിൻ്റെ ഒപ്പം തന്നെ ആ പരിപാടി ചെയ്തു. പിന്നെ പാക്ക് ഇടുമ്പോഴാണ് നമ്മളൊന്ന് മിണ്ടാതിരിക്കേണ്ടത് കേട്ടോ. ഇത് കഴുത്തിലും തേക്കാം കേട്ടോ. ഞാനിപ്പോൾ കഴുത്തിലേക്ക് ഇറക്കണില്ല. നമ്മൾ ഇന്നലെ ഒരു പാക്ക് ഇട്ടതിൻ്റെ ഉണ്ടല്ലോ കഴുത്തിൽ, അത് നല്ല റിസൾട്ട്. നമ്മളിവിടെ ചെയ്യണ ഒരുവിധം പാക്കുകളൊക്കെ നല്ല റിസൾട്ട് കിട്ടണം തന്നെയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇത് മസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ കുറച്ച് പുളി എടുത്ത് കൊടുന്ന് വെള്ളത്തിലിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ അതിൻ്റെ റിസൾട്ട് കാണാനും പറ്റും. ഇതാ നമുക്കിതൊന്ന് കഴുകിയിട്ട് പാക്കിടാം. പെട്ടെന്ന് തന്നെ പാക്കിടാം, വേഗം കഴിയട്ടോ ഇന്നത്തെ വീഡിയോ. ഇപ്പം തന്നെ നമ്മുടെ മുഖം ക്ലിയറാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം 5 മിനിറ്റ് നേരം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മുഖം ക്ലിയർ ആക്കി എടുക്കാം. നമ്മൾ ഒരുപാട് ജോലിയൊക്കെ ചെയ്ത് നമ്മളൊക്കെ ഇങ്ങനെ എല്ലാ ഭാരവും തലയിൽ കയറ്റി വെച്ച് നിൽക്കണ നേരത്ത് നമുക്ക് സാമ്പാറൊക്കെ വെക്കുമ്പോഴും വേറെ കൂട്ടാനിലേക്ക് പുളിയൊക്കെ പിഴിയുമ്പോൾ ഒരു തുണ്ടെടുത്തിട്ട് ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയ റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് മുഖം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറായിട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തുടച്ചതിന് ശേഷം നമുക്ക് ഇനി പാക്കിലേക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. നമ്മുടെ പുളി തന്നെ വീണ്ടും എടുക്കുന്നുണ്ട്. അത് ഇത്തിരി കട്ടിയിലുള്ളത് കിട്ടണം കേട്ടോ, ഭയങ്കരമായിട്ട് ലൂസുള്ളതല്ല, ഇത്തിരി കട്ടിയായിട്ടുള്ളത് തന്നെ പിഴിയുമ്പോൾ നമുക്കറിയാലോ അതിൻ്റെ എല്ലാ സത്തും നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് കിട്ടുമ്പോൾ ഇങ്ങോട്ട് പോരും. ഇതാ ബാക്കിയുള്ളത് നമുക്കൊരു ചെപ്പിലാക്കി വെച്ചാൽ സാമ്പാർ വെക്കുമ്പോഴും വേറെ മീൻകറി വെക്കുമ്പോഴൊക്കെ നമുക്കതിലൊഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ വീഡിയോയുടെ ലെങ്ത്തൊക്കെ കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ച് ചെയ്യാം കേട്ടോ. അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണം. എൻ്റെ പിള്ളേരൊക്കെ ക്ഷമിക്കുന്നത് എനിക്കറിയാം. അവരത്രയും സ്നേഹത്തോട് കൂടി വന്നിട്ട് തന്നെയാണ് കേട്ടോ എൻ്റെ അടുത്ത് എല്ലാതും പറഞ്ഞു തരുന്നത്. ആ ഒരു ടീസ്പൂൺ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതേ ടീസ്പൂണിൽ തന്നെ കടലമാവാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കണത്. പിന്നെ നമുക്കൊരു കൂട്ടം കൂടി സാധനം മാത്രം മതി കേട്ടോ. ഇത് നിങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ റാഗിയുടെ അതിപ്പോൾ എപ്പോഴും നമുക്ക് വീട്ടിലുണ്ടായിന്ന് വരില്ലല്ലോ. പുളിയാണെങ്കിൽ നമ്മുടെ വീട്ടിലില്ലാത്ത സമയം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ തുണ്ട് പുളി എടുത്തിട്ട് വേഗം തന്നെ ഈ ഒരു പാക്ക് തലേദിവസം ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരം വെളുക്കുമ്പോൾ അടിപൊളി റിസൾട്ടാണ്. വൈകുന്നേരം ചെയ്യണ്ട കേട്ടോ. ഇല്ലെങ്കിൽ കാലത്തായാലും ഈ പാക്ക് ഇട്ടിട്ട് ഒന്ന് സൺക്രീമൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് പാർലറിൽ നിന്നാണ് ഇറങ്ങി വന്നതെന്നൊരു ചോദ്യം വരും. നമ്മളായിരിക്കും ആ ഫംഗ്ഷനിലൊക്കെ നാച്ചുറലായിട്ട് തിളങ്ങണ ആൾ. നേച്ചുറലായിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നേച്ചുറലായിട്ട് തിളങ്ങാന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖ സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് നമ്മളെ കിട്ടുമ്പോൾ ആ മേക്കപ്പ് പിന്നെ നമുക്ക് പോവുകയില്ല, ഒറിജിനലായിട്ട് തന്നെ നമുക്ക് നിൽക്കും. മറ്റേതൊക്കെ വിശർപ്പ് തട്ടിക്കഴിഞ്ഞാൽ ഒലിച്ച് കുറച്ച് ബുദ്ധിമുട്ടാവില്ലേ. ഇനി ഇതാ ഇത് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എന്താ ചേർത്ത് കൊടുക്കണമെന്നറിയോ? നമ്മുടെ തേൻ. ഇത്രയും ഇപ്പം 3 കൂട്ടം സാധനങ്ങൾ വേണ്ടു. ആദ്യം പുളി, ഇത് അധികമൊന്നും വേണ്ട, ഒരു 2-3 തുള്ളിയുടെ ആവശ്യമുള്ളൂ കേട്ടോ. ഓക്കെ, അധികം ആയതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ്.
അപ്പോൾ തേനും പഞ്ചസാര ഇട്ടിട്ട് ആദ്യത്തെ സ്ക്രബിങ് കഴിഞ്ഞു. 5 മിനിറ്റ് നേരം സ്ക്രബിങ് കഴിഞ്ഞു. അത് നമ്മുടെ മുഖത്ത് നമ്മൾ സ്ക്രബ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. അത് കഴിഞ്ഞ് പാക്ക് ഇട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കടലമാവായതുകൊണ്ട് നമ്മുടെ മുഖം വലിയണ ആ ഫീലിങ് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അത് ചെയ്യുക. പിന്നെ പിരികത്തുമ്മലൊക്കെ പാക്കുകളൊക്കെ പരമാവധി തട്ടാതെ നോക്കണം കേട്ടോ. നമ്മുടെ പിരികെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രയും കെയർ കൊടുത്താൽ തന്നെയാണ് നമുക്കത് അതിൻ്റെ ഭംഗിയിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള ചെറുതായിട്ടുള്ള എക്സർസൈസുകൾ കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് ഈ പിരികത്തിനെ ഇങ്ങനെ തൂങ്ങി വീഴുന്നത് ഒഴിവാക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് വെക്കണം കേട്ടോ. ഒരു 5 വട്ടമൊക്കെ ദിവസം ചെയ്താൽ മതി. എന്തോരം നേരം വേണം, 5 മിനിറ്റ്, 1 മിനിറ്റ് പോലും നമുക്ക് ആ സമയം വേണ്ട നമ്മുടെ പിരികത്തിനെ ഇതേപോലെ സെറ്റാക്കി വെക്കാനായിട്ട്. അത് ഈ എൻഡിൽ കൊണ്ടുവന്ന് നമ്മൾ മസാജ് കൊടുക്കണം കേട്ടോ. ഈ എൻഡിൽ കൊണ്ടുവന്ന് മസാജ് കൊടുക്കണം. ഇങ്ങനെ പൊന്തിച്ച് നമ്മൾ മസാജ് കൊടുക്കണം കേട്ടോ. ആ ബ്ലഡ് സർക്കുലേഷൻ നല്ലോണം ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ പിരികം സെറ്റാവുകയും ചെയ്യും. പിന്നെ പിരികം വളരാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ആവണക്കെണ്ണയോ അല്ലെങ്കിൽ നമ്മൾ കറ്റാർവാഴയുടെ ജെല്ലോ ഡെയിലി തേച്ച് കൊടുക്കുക. താരം വരാതെ നോക്കുക. താരം വന്നു കഴിഞ്ഞാൽ പിരികത്തിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വീഴും. നമുക്ക് നമ്മുടെ പാക്ക് ഇട്ട് തുടങ്ങാം കേട്ടോ. നമ്മുടെ പാക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് വേണ്ട കേട്ടോ നമുക്ക് ഈ ഒരു കാര്യത്തിന്. ഞാൻ ഈ പാക്ക് മുൻപേ നിങ്ങൾക്ക് തരണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മൾ ആ വീഡിയോയുടെ താഴെ ഓരോരോ കമൻറ്റ് വരുമ്പോൾ അത് പ്രതീക്ഷിച്ചിട്ടിരിക്കണ ഒരുപാട് പേരുണ്ടാവുമല്ലോ. നമ്മൾ ആ അവർക്ക് സംശയം, അതുപോലെ തന്നെ അത് മാറാനൊക്കെ വേണ്ടിയിട്ട് നമ്മളോട് ചോദിക്കുമല്ലോ, അത് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത് ചോദിച്ചാൽ. അപ്പോൾ നമുക്കറിവുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ പിന്നെ അത് ലൈവ് റിസൾട്ട് പോലെയായിട്ടൊക്കെ കാണിക്കുമ്പോഴാണ് എല്ലാവർക്കും അത് ചെയ്യാനായിട്ട് തോന്നുക. കേൾക്കുമ്പോൾ നമുക്കത് നിസ്സാരമായിട്ട് തോന്നും, പക്ഷേ അത് നമ്മൾ ചെയ്ത് കാണിക്കുമ്പോൾ അത് ഗുഡായിട്ട് തോന്നും കേട്ടോ. ഇത് നമുക്കൊരാഴ്ചയിൽ ഈ പാക്ക് സ്ക്രബിങ് ആഴ്ചയിൽ ഒരു വട്ടം ചെയ്തിട്ട് ഈ പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ 2-ഓ 3-ഓ തവണയൊക്കെ നമുക്കിത് ഇടാം കേട്ടോ. മുഖത്തൊക്കെ നല്ല ചേഞ്ച് വരും. നമ്മുടെ ടാനൊക്കെ മാറിയിട്ടുണ്ടല്ലോ. നമ്മൾ അടിപൊളിയായിട്ട് ആ നല്ലൊരു ഗ്ലോയിലേക്ക് നമ്മുടെ മുഖം എത്തും. നമുക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ മോയ്സ്ചറൈസ് ഇട്ട് അതുപോലെ തന്നെ സൺബേണോ ഞാൻ ഉപയോഗിക്കുന്നത് കാണിച്ചു തന്നുല്ലോ അത്, അല്ലെങ്കിൽ അതിന് മുന്തി ഇതൊക്കെ മേടിക്കാൻ കഴിവുള്ളവരൊക്കെ ആണെങ്കിൽ മേടിക്കാം. അങ്ങനത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കിട്ടു റിസൾട്ടാണ് കേട്ടോ നമുക്ക് കിട്ടാൻ പോണത്. എന്തായാലും ഉള്ളത് ഞാൻ മുഖത്ത് കംപ്ലീറ്റ് തേക്കട്ടെ.
ഞാൻ എന്നും മസാജിൻ്റെ കാര്യം പറയുന്നുണ്ട്, അത് പിന്നെ ഡെയിലി ഒന്നും ചെയ്ത് കാണിക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇന്നലെ ഒക്കെ ഒരെണ്ണം ചെയ്തല്ലേ ഉള്ളൂ, എന്നും മസാജ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ കാലത്ത് എണീറ്റ് വന്നാൽ ഞാൻ ഈ കണ്ണുമ്മലും ഇതൊക്കെ ഒരു ചെറിയൊരു മസാജ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഏത് നേരം അത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇത് നമുക്ക് കഴുത്തിലേക്കൊക്കെ ഇടാം, ഇട്ട് പിന്നെ സംസാരിക്കാനൊന്നും പാടില്ല. നല്ല നല്ല റിസൾട്ടാണ് കേട്ടോ. കഴിഞ്ഞു. പിന്നെയുണ്ടല്ലോ നമുക്ക് മുഖത്തിങ്ങനെ കറുത്ത കുത്ത് പോലെയൊക്കെ വരില്ലേ, ഇങ്ങനെ ചെറുതായി ചെറുതായി ഇങ്ങനെ എന്താ പറയുക, കടുക് മണിയുടെ വലിപ്പത്തിലൊക്കെ ചെറുതായിട്ടിങ്ങനെ കറുത്ത കുത്ത്, അതേപോലെ ഈ ഭാഗത്തൊക്കെ ഒരു ഡബിൾ കളറ് പോലെയൊക്കെ ആയിട്ട് വരില്ലേ, കരിമംഗല്യം എന്നൊക്കെ പറയാം, കറുത്ത പാടുകൾ അതൊക്കെ പറയാം. അപ്പോൾ അതിനെ നമ്മൾ ചെയ്യാനായിട്ട് സിമ്പിളായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാക്കൊന്നും ഇടാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ, സമയമില്ലാത്ത ആൾക്കാർ, സമയമൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. സമയമില്ല എന്നൊരാളിനി പറയാൻ പാടില്ല. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രയോ ജോലികൾ നമ്മളിവിടെ ചെയ്യണം. അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ മാത്രമാണ് സമയമില്ലാത്തത്. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് സമയമുണ്ട്, എല്ലാത്തിനും ഓടാനും നേരമുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് നോക്കണം. അപ്പോൾ ഒരു 10 മിനിറ്റ് നേരത്തെ കാര്യമാണ് നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കാൻ പറയണത്. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇരട്ടി മധുരം എന്ന് കേട്ടിട്ടുണ്ടോ? അതൊരു തടി കഷ്ണം പോലെ കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ആയുർവേദ കടയിൽ പൊടിയായിട്ട് കിട്ടും. ആ ഒരു പാക്കറ്റ് മേടിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ തടി കഷ്ണം മേടിക്കുക. ഒന്ന് തടി കഷ്ണമാണെങ്കിൽ ഒന്ന് ഉരയ്ക്കുക. എന്നിട്ട് അതിൽ ഒരു തുണ്ട് വെള്ളം ചേർത്തിട്ട് നിങ്ങൾ ആഴ്ചയിൽ എല്ലാ ദിവസവും അത് വെള്ളത്തിൽ മാത്രം കേട്ടോ ചേർത്ത് മുഖത്തിട്ട് കഴിഞ്ഞാൽ ആ ഒരു എന്താ അതിൻ്റെ പേര്, ദൈവം എനിക്ക് പേര് പെട്ടെന്ന് കിട്ടണില്ല. അങ്ങനെ നമ്മൾ കറുത്ത കുത്ത് പോലെയൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മൾ കഴുത്തിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ വരണ കണ്ടിട്ടില്ലേ? കാക്കപ്പുള്ളിയല്ല, എന്നാൽ അരിമ്പാറിയല്ല, അന്ന് വേറൊരു സാധനം. അപ്പം അത് ചെയ്യാം കേട്ടോ. അതിട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച നിങ്ങൾ അടുപ്പിച്ചിട്ടാൽ തന്നെ അതിനൊരു മാറ്റം വരണം നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ കുറച്ച് ദിവസം അടുപ്പിച്ച് അങ്ങോട്ട് ചെയ്യുക. അതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് ഒരു ദോഷം വരില്ല കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. ആയുർവേദ കടകളിലാണ് നമുക്കത് മേടിക്കാൻ കിട്ടുക. പച്ചമരുന്ന് കടയിൽ പോയി കഴിഞ്ഞാലും, പച്ചമരുന്ന് വിൽക്കണ കടയിൽ പോയാലും അതിൻ്റെ തടി കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. പൊടിയും കിട്ടും, തടിയായിട്ട് മേടിക്കുന്നവർക്ക് തടിയായിട്ട് മേടിക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പാക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെയുണ്ടല്ലോ, ഞാൻ ഇപ്പോൾ ഒന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2 സെറ്റ് വള മേടിച്ച്, കുപ്പി വള. ഇപ്പോൾ കുപ്പി വള ഭയങ്കര ഇഷ്ടമാണ്. രണ്ട് കളറും കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പം നമ്മുടെ കൈമ കിടക്കണ്ട, അങ്ങനെ കുറേയൊന്നും ഇടില്ല, ഒരു 4 എണ്ണയൊക്കെ ഇടുള്ളൂ. പൊട്ടനനുസരിച്ച് ഇടാലോ.
അപ്പോൾ നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് റിസൾട്ട് കാണാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇരുന്ന് ഇങ്ങോട്ട് വരുമ്പോഴൊക്കെയാണ് ഈ ലൈറ്റിൻ്റെ ബുദ്ധിമുട്ട് വരണത് കേട്ടോ. അപ്പോൾ നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് ഞാൻ റിസൾട്ട് കാണിച്ചു തരാം. ഒന്ന് വലിയട്ടെ. പാക്കൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. തുടച്ച് കാണിച്ചു തരാം. നമുക്ക് ആ തുടയ്ക്കണ ഒരു ആ സ്പോഞ്ച് പോലത്തേക്കില്ല ആ സാധനമൊക്കെ മേടിക്കണം. ഇതിപ്പോൾ നനവുള്ള പോലത്തെ വൈബ്സാട്ടോ. നമ്മൾ ഈ ലൈറ്റിൻ്റെ ഇതിലിരിക്കുമ്പോൾ ഒരു ചുവപ്പ് രാശി പോലെയൊക്കെയല്ലേ തോന്നണത്, പക്ഷെ അതല്ല കേട്ടോ, കിടുവാണേ. ഇത് കടൽമാവിൻ്റെ ആയതുകൊണ്ട് നമ്മളിങ്ങനെ പെട്ടെന്ന് തുടയ്ക്കുമ്പോൾ നമുക്കങ്ങനെ പോകാൻ ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കഴുകിയിട്ട് കാണാം കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെ റിസൾട്ട് ഒന്ന് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ തുടച്ചതാണേ. കണ്ട, നല്ല റോസ് കളറ് പോലെയൊക്കെ ആവണ്ടല്ലോ. നമ്മളിപ്പോൾ ഡെയിലി ഇങ്ങനെ പാക്കുകളൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വരുന്നത് തന്നെ, അല്ലാണ്ട് ഒരു ദിവസം കൊണ്ടൊന്നല്ല. പക്ഷെ നല്ലൊരു ബ്രൈറ്റനിങ്ങും എല്ലാം നിങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യണവർക്കായാലും നല്ല പോലെ ഫീൽ ചെയ്യും കേട്ടോ. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്ക്. പറയണ പാക്കുകളുണ്ടല്ലോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിഡ് റിസൾട്ടാണ്. പുളിയുടെ പാക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. അത് ഇനിയിപ്പോൾ പാക്ക് ഇടാനായിട്ട് താല്പര്യമില്ലാത്തവർക്ക് ആദ്യത്തെ സ്ക്രബിങ് തന്നെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല റിസൾട്ട് നമുക്ക് കാണിക്കും കേട്ടോ. മൂക്കിൻ്റെ അവിടെയൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കഴുത്തിലൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിച്ചിട്ട് ഞാൻ പോയിട്ട് തുടച്ചിട്ട് ക്ലീൻ ആക്കിയിട്ട് വരാം. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് ഒരുപാട് ഫ്രണ്ട്സുകൾ വരുന്നുണ്ട്, ഒരുപാട് കൂടപ്പിറപ്പുകൾ എനിക്ക് കിട്ടുന്നുണ്ട്. ഒത്തിരി സ്നേഹമൊക്കെ ആയിട്ട് എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയും എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ചടപട ചടപട ചടപടാ എന്നിട്ട് വരും കേട്ടോ. ഇനി അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.